ഉച്ചാരണമൊക്കെ ശരിയാക്കണമെങ്കിൽ അത് മദ്രസ തന്നെ പറഞ്ഞേക്കണം. നമ്മളത് നഴ്സറി രണ്ടും ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചുകൊണ്ട് ഗുണമില്ല. അപ്പം നമ്മളൊക്കെ അത് അനുഭവിക്കുന്നുണ്ട്. നമ്മളോട് ബന്ധപ്പെട്ട നമ്മളെ മക്കളെ മക്കളൊക്കെ ഇങ്ങനത്തെ രണ്ടുകൂടി കൂടി നമ്മളിപ്പോൾ രണ്ടാമത് മാസത്തിൽ ട്യൂഷൻ വെച്ചിട്ടാണ് ചില കുട്ടികളൊക്കെ ആ ഹർഫുകൾക്കുള്ള മഖ്റജുകളൊക്കെ ശരിയാക്കിയത്. ഹർഫുകളെ മഖ്റജ് ശരിയായില്ലെങ്കിൽ ഖുർആൻ ഓതാൻ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ കഴിയുന്നത് നമ്മൾ മദ്രസയിൽ തന്നെ ചേർത്തണം. മദ്രസയിൽ ചേർത്തുകൊണ്ട് മദ്രസയിലുള്ള ഈ പാവപ്പെട്ട ഉസ്താദന്മാരുണ്ടല്ലോ, അവരെ അധ്വാനിച്ച് പഠിപ്പിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഈ അഞ്ചിലും ആറിലും വലിയ വലിയ ക്ലാസ്സുകളിലെത്തുമ്പോൾ പിന്നെ അപ്പോഴാണ് നമുക്കറിയുന്നത് കുട്ടിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, കുട്ടിക്ക് ഹർഫുകൾ മൊയ്യാൻ അറിയില്ല. ഈ ഒരു അവസ്ഥ കുട്ടികൾക്ക് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ അടിത്തറ തന്നെ നന്നാക്കി കൊണ്ടുപോകണം. അപ്പോൾ സമസ്തൻ്റെ മദ്രസകൾ ഇവിടെ ഇഷ്ടംമാതിരിയുണ്ടല്ലോ. ആ മദ്രസകൾ ചേർത്തിക്കൊണ്ട് ഹുറൂഫുകളൊക്കെ അവിടുന്ന് പഠിപ്പിച്ച് വലുതായതിൻ്റെ ശേഷം വേറെ എവിടെയും കൊണ്ട് ചേർത്താണെങ്കിൽ തിരക്കേടില്ല. ഇത് ഈ അടിസ്ഥാനപരമായി പഠിക്കേണ്ട ചില സംഗതികൾ അത് പഠിപ്പിക്കേണ്ട സ്ഥലത്ത് തന്നെ പഠിപ്പിക്കണം. അതുകൊണ്ട് മദ്രസൻ്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. മദ്രസയിൽ നമ്മളെ കുട്ടികളൊക്കെ ചേർത്തണം. ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ആവട്ടെ. ഇപ്പം അങ്ങനെയാണല്ലോ. ഇപ്പോൾ തങ്ങന്മാരൊക്കെ പെണ്ണെട്ടി കൊണ്ടുവരണമായിരിക്കാം. തങ്ങന്മാർ കല്യാണം കഴിഞ്ഞാൽ അന്ന് പെണ്ണിനെ കൊണ്ടുവരും, പക്ഷെ പെണ്ണിനവിടെ നിർത്തൂല, അങ്ങനെ തിരിച്ചു കൊണ്ടുപോകും പെണ്ണിൻ്റെ വീട്ടിലേക്ക്. അന്ന് പുതിയാപ്പളിൻ്റെ ഈ പെരയിൽ കൊടുന്ന് കൊണ്ടുപോകുക എന്നാണ് അതിന് പറയൽ. എന്നതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളെ മദ്രസക്ക് കൊടുന്നാലും ഉമ്മ പുറത്ത് കാത്തുക്കാണ് സ്കൂളിലെ ബസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ ഉസ്താദിനോട് പറയും, വേ ഹാജരെടുത്തൂടി, വേ ഹാജരെടുത്തൂടി. ഹാജർ വിളിച്ച് കഴിഞ്ഞാൽ എന്നാൽ അങ്ങോട്ട് പോരും മനയെന്ന് പറയും. ഇതാണ് സ്കൂൾ മദ്രസയായിട്ട് കുട്ടികൾക്കുള്ള ബന്ധം. ഈ ഒരു അവസ്ഥ നമ്മൾ ഒഴിവാക്കണം. ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂർ, എത്രയാണോ മദ്രസേൻ്റെ സമയം അത്ര സമയം കുട്ടികളെ മദ്രസയിൽ തന്നെ പഠിപ്പിക്കാൻ ആവശ്യമാവുന്ന സഹായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനുവേണ്ടി രക്ഷിതാക്കൾ സന്നദ്ധരാവണം, ഉമ്മമാർ സന്നദ്ധരാവണം. പിന്നെ പലയിടത്തും ഉമ്മമാർക്കും ബാപ്പന്മാർക്കൊക്കെ എന്താ അവാർഡൊക്കെ പ്രഖ്യാപിച്ച് കാണും ചില നാട്ടിലൊക്കെ. ഇതിനു വേണ്ടിയെന്നറിയോ, ഏറ്റവും അധിക ദിവസം കുട്ടികളെ പറഞ്ഞയച്ച ഉമ്മാക്ക് ആ ഇന്നത് ഒരു, ഒരു കോയിൻസ് സമ്മാനം എന്നാണ്. അത് പ-, അന്ന് അൻപ പിന്നെ വലിയ കോയിൻസ് തന്നെ കൊടുത്തിരുന്നുണ്ട്. ഇപ്പോൾ കോയിൻസിൻ്റെ വണ്ണം കുറഞ്ഞിട്ടുണ്ട്, കാരണം ഇതിന് വില കൂടിയതുകൊണ്ടിട്ട്. എന്നാലും, ഏ, പിന്നെ അന്ന് ഞാൻ ഇപ്പം അടുത്ത ദിവസം ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടുന്ന് സെക്രട്ടറി പ്രസംഗിക്കുകയാണ്, ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ജുവല്ലറിയിൽ നിന്ന് വാങ്ങിയ ഒരു സാധനം, പണ്ടത്തെ അത്ര വലിപ്പമില്ല, നന്ന ചെറുതാണ്. അപ്പം ഇനി ഞാൻ കൊടുത്തും ചെയ്തു, ആ സാധനം എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ അത് നന്ന ചെറിയ കോയിൻസ് മാതിരിയുള്ളൊരു സാധനം പഴച്ച് വെച്ച ഒരു സാധനം, അത് പൊന്നിൻ്റെ സാധനം, പക്ഷേ വാഗ്ദത്തം ചെയ്തതല്ലേ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഉമ്മമാർക്കാണ് സമ്മാനം കൊടുക്കുന്നത്, കുട്ടീനെ നേരത്തെ മദ്രസക്ക് പറഞ്ഞേക്കാനും മദ്രസ തന്നെ പറഞ്ഞേക്കാനും വേണ്ടി. ആ ബാപ്പന്മാർക്കും അങ്ങനെ സമ്മാനം കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ബാപ്പന്മാർക്കും ഉമ്മമാർക്കൊക്കെ ഇപ്പോൾ സമ്മാനം ഏർപ്പെടുത്തണം, കുട്ടികൾക്കും സമ്മാനം ഏർപ്പെടുത്തണം, എന്നാലേ ഇതിനൊക്കെ ആളെ കിട്ടുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും. ഇപ്പം ഇതൊക്കെ കേൾക്കാൻ